പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ.
പട്ടാമ്പി സ്വദേശി തേജസ് ശ്രദ്ധേയമായ വേഷത്തിലെത്തുന്ന പാതിരാത്രി എന്ന ചലച്ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. പട്ടാമ്പിയിലെ തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ പ്രദർശനമുണ്ട്.
അന്ന് കണ്ട ആളിനെ റോബിക്ക് മുൻപരിചയമുണ്ടോ?
ഗോസ്റ്റ്.
പട്ടാമ്പി സ്വദേശിയായ തേജസ് ശ്രദ്ധേയമായ വേഷത്തിലെത്തുന്ന പാതിരാത്രിയാണ് നാളെ തിയേറ്ററുകളിൽ എത്തുന്നത്. നവ്യ നായരും സൗബിൻ ഷാഹിറും പോലീസ് വേഷത്തിലെത്തുന്ന പാതിരാത്രിയിൽ റോബി എന്ന കഥാപാത്രവുമായാണ് തേജസ് സിനിമയിൽ അഭിനയിക്കുന്നത്. ഡോക്ടർ കെ വി അബ്ദുൽ നാസറും ആഷിയ നാസറും ചേർന്ന് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. റജീനയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിലുണ്ട്. മമ്മൂട്ടി നായകനായ പുഴു എന്ന ചിത്രം സംവിധാനം ചെയ്ത രത്തിനയുടെ പുതിയ ചിത്രം കൂടിയാണ് ഇത്. സ്റ്റാക്കർ എന്ന കന്നഡ സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് പട്ടാമ്പി സ്വദേശിയായ തേജസ് കടന്നു വരുന്നത്. മലയാളത്തിലെ ആദ്യ സിനിമ മമ്മൂട്ടി നായകനായ പുഴു എന്ന ചിത്രത്തിലായിരുന്നു. പിന്നീട് ഷൈൻ ടോം ചാക്കോ ബിനു പപ്പു ടീമിന്റെ ഭാരത സർക്കസിലും നവീൻ മേനോൻ എന്ന ശ്രദ്ധേയമായ കഥാപാത്രം തേജസ് അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിലെ തേജസിന്റെ മൂന്നാമത്തെ സിനിമയായ പലമ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ ഫിലിം ഫെസ്റ്റിൽ പ്രദർശനത്തിലെത്തിയിരുന്നു. പട്ടാമ്പി സ്വദേശിയായ തേജസ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് ഇ ബാബുവിന്റെയും ഡോക്ടർ പ്രസീതയുടെയും മകനാണ്.